ചീട്ടുകൊട്ടാരം പോലെ ഒരു സൈഡിൽ നിന്നും വിക്കറ്റ് എല്ലാം പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഒരു തീക്കാറ്റായിട്ട് Priyansh Arya അങ്ങ് മാറിയെന്ന് പറയേണ്ടി. ഇരുപത്തിനാല് വയസ്സുള്ള Priyansh Arya എന്നാ പെർഫോമൻസ് ആയിരുന്നു ഇന്നലെ കാഴ്ചവെച്ചത്. ഒരു സൈഡിൽ നോക്കുമ്പോഴത്തേന് നമ്മുടെ മൊബൈൽ നമ്പർ കൂട്ടാ ഒമ്പത് നാല് ഒമ്പത് ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞുകൊണ്ട് വിക്കറ്റ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേന് Priyansh Arya അതൊന്നും നോക്കുന്നേ ഇല്ല. പുള്ളി ഇന്നലെ സ്കോർ ബോർഡിലോട്ടും നോക്കിയില്ല, ഇനി എത്ര വിക്കറ്റ് ബാലൻസ് ഉണ്ടെന്നും നോക്കുന്നില്ല. പുള്ളിയുടെ ഇന്നലത്തെ ഒറ്റ റോള്, ഞാൻ ആരൊക്കെ പോയാലും ഇല്ലെങ്കിലും ഞാൻ ഇന്ന് അടിക്കും, എല്ലാത്തിനെയും പറക്കി എടുത്തിട്ട് അടിക്കുമെന്ന് പറഞ്ഞ പോലെ ഇന്നലെ എല്ലാത്തിനെയും പറക്കി എടുത്തിട്ട് അടിച്ചു. എന്നാ ബാറ്റിംഗ് ആയിരുന്നു. ആ പോയിന്റ്സിലൊക്കെ സിക്സ് അടിക്കുന്നത് വളരെ റെയറായിട്ട്, അങ്ങനെ അങ്ങനെ അടിക്കാനേ പറ്റത്തില്ലേ. ഓ സൂപ്പർ പെർഫോമൻസ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ ഒരു യുവരാജിന്റെ അതേ പെർഫോമൻസ്. ഡൽഹി പ്രീമിയർ ലീഗ് ആറ് സിക്സ് അടിക്കുന്നു, യുവരാജ് സിംഗ് ആറ് സിക്സ് അടിക്കുന്നു. ഏകദേശം ഒരു സിമിലാരിറ്റി ഒക്കെ തോന്നുന്നില്ലേ? അഭിഷേക് ശർമ്മ നീ കാണുന്നുണ്ടല്ലോ അല്ലേ? നീ മാത്രമല്ല ഓപ്പണർമാരായിട്ട് ഇങ്ങനെ ചിലതൊക്കെ ഉണ്ട് കേട്ടോ. നീ അവിടെ മാക്സിമം അമ്പത് റൺസ് ഒക്കെ എടുത്തിട്ട് നിന്നോ. നാല് കളി കണ്ട് കളിച്ച് അമ്പത് റൺസ് ആണ് എടുത്ത് ഇതുവരെ. ചെറുക്കന്റെ കളി കണ്ടോ? എന്നാ ഒരു കളിയിൽ നാൽപ്പത്തി ആറ് എടുത്തു. കഴിഞ്ഞ കളിയിൽ ആർച്ചർ വന്ന് എറിഞ്ഞിട്ട് ആ ദേഷ്യം മൊത്തം ഇന്ന് പത്തിരാണ വരെ എടുത്തിട്ട് അടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇന്ത്യയുടെ ബെസ്റ്റ് സ്പിന്നർ രവീന്ദ്ര ജഡേജ, അശ്വിന് എല്ലാത്തിനെയും നല്ല പറക്കിയെടുത്ത് അടിച്ചെന്ന് പറയണം. മനോഹരമായ ഒരു ഇന്നിങ്സ്, ഒന്നും പറയാനില്ല. എന്നാലും പഞ്ചാബ് മാനേജ്മെന്റിനെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഒരു അൺക്യാപ് പ്ലെയർ ആണ്. ഒരു അൺക്യാപ് പ്ലെയറിനെ ഓപ്പണിംഗിൽ ഇടാൻ കാണിച്ച അവർ ആ ധൈര്യം ഉണ്ടല്ലോ, അത് സമ്മതിച്ച് തന്നെ കൊടുക്കേണ്ടിയിരിക്കും. പോണ്ടിങ്ങിനെ ശ്രേയസിന്റെ ധൈര്യമൊക്കെ സമ്മതിച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നു. അവർ അർപ്പിച്ച വിശ്വാസം. പരംസിമ്രനും രണ്ട് കളിയിൽ ഔട്ട് ഓഫ് ഫോം ആണെന്ന് തോന്നുന്നു, പക്ഷേ പുള്ളിയും പെർഫോമൻസ് കാഴ്ചവെച്ചു. അതുപോലെ തന്നെ ആര്യനും കളിക്കേണ്ട കളിയിൽ, ഒരു നിർണായക കളിയിൽ എല്ലാം തകർന്നടിഞ്ഞപ്പോൾ ക്യാപ്റ്റനും പോയി, സ്റ്റോണിസും പോയി, മാക്സ്വെല്ലും പോയി, നെഹാൽ വധേരയും പോയി. അങ്ങനെ അൺക്യാപ് പ്ലെയർമാരിൽ ഏറ്റവും കുറഞ്ഞ ബോളിൽ ഹൺഡ്രഡ് എടുത്ത ആളാണ് Priyansh Arya. ആദ്യം എടുത്തത് എനിക്ക് അഭിപ്രായത്തിൽ യൂസഫ് പത്താനാണ് ഇന്ത്യക്കാർ. എന്നാൽ Priyansh ആര്യക്കും ആ ഒരു കാറ്റഗറിയിലേക്ക് വരാൻ പറ്റി. ആ സൂപ്പർ പെർഫോമൻസ് എന്ന് പറയേണ്ടിയിരിക്കും. പിന്നെ പരിശോധിക്കേണ്ട ചെന്നൈയുടെ ബോളർമാരാണ്. ഏകദേശം മുപ്പത് കോടിയോളം മുടക്കി കേട്ടോ ചെന്നൈ ബോളർമാർക്ക് വേണ്ടി. എന്നാൽ നാല് ഓവർ സ്പിന്നർമാരെ കൊണ്ട് എറിയിപ്പിക്കാനുള്ള കോൺഫിഡൻസ് പോലും ഇല്ലെന്ന് പറയേണ്ടിയിരിക്കും. രവീന്ദ്ര ജഡേജ മൂന്ന് ഓവർ എറിയിപ്പിക്കുന്നു, നൂർ അഹമ്മദ് മൂന്ന് ഓവർ എറിയിപ്പിക്കുന്നു, അശ്വിനെ ഒരു വിക്കറ്റൊക്കെ എടുത്തു, എന്നാലും ആദ്യത്തെ ഓവറിൽ ഏകദേശം ഇരുപത്തിരണ്ട് റൺസോളം എടുത്തു എന്ന് പറയേണ്ടിയിരിക്കും. അടിയോടടിയാന്ന് പറയേണ്ടിയിരിക്കുന്നു. പത്തിരണ വരെ ഇന്നലെ എടുത്തിട്ട് അടിക്കുമായിരുന്നു. ഇന്നലെ എന്തെങ്കിലും ഒരു വെറൈറ്റി പ്ലാനുമായിട്ട് വന്ന് Priyansh ആര്യയെ എടുക്കേണ്ട സമയത്ത് ഇവർ ഇന്നലെ Priyansh ആര്യയെ ലൈറ്റായിട്ട് കണ്ടു. ഓ ഇവന്റെ വിക്കറ്റ് എടുക്കാമെന്നുള്ളൊരു ലൈറ്റ് രീതിയിൽ കണ്ടു. അതിന്റെ റിസൾട്ട് എന്തായാലും ഇന്നലെ കിട്ടി. അഞ്ച് കളിയിൽ നാല് കളിയും പരാജയപ്പെട്ടു. അതാണ് പറയാനുള്ളത് അവരുടെ കാര്യം. ഫീൽഡിംഗ് പരിശോധിക്കുകയാണെങ്കിൽ വളരെ മോശം, ക്യാച്ച് പോലും പിടിക്കാൻ കഴിയാത്തൊരു സാഹചര്യം. ഏകദേശം ഈ ടൂർണമെന്റിൽ പതിമൂന്നോളം ക്യാച്ചുകൾ കളഞ്ഞൊരു ടീമാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. നോക്കുവാണെങ്കിൽ വളരെ ദയനീയമായ ഒരു പെർഫോമൻസ് ആണ്. എനിക്ക് തോന്നുന്നില്ല ഈ പ്രാവശ്യം വലിയ മാജിക് ഒന്നും സംഭവിക്കുമെന്ന് തോന്നുന്നില്ല ഈ ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ട്. പിന്നെ ശശാങ്ക് സിംഗ്, ആ പുള്ളിയുടെ കാര്യം ഒന്ന് ആലോചിക്കുകയാണെങ്കിൽ വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണെന്ന് പറയേണ്ടിയിരിക്കുന്നത്. പുള്ളിയെ ഏഴാം നമ്പറിലാണ് കളിപ്പിക്കുന്നത്. ഈ മഴവാഴകളായ രണ്ട് സ്റ്റോണിസും മാക്സ്വെല്ലിന്റെയൊക്കെ മുമ്പേ ഈ ചെറുക്കനെ ഒരു നാലാം സ്ഥാനത്തോ അഞ്ചാം സ്ഥാനത്തോ എങ്കിലും കയറ്റിവിടും. ഈ ടോണിക്സും മാക്സ്വെലും രണ്ടും ചതിയന്മാരാണ്. ഇതുപോലെ രണ്ട് ആസ്ട്രേലിയൻ ചതിയന്മാര് ഇവിടെ തന്നെ വന്ന് വീണല്ലോ എന്നാ. ഇവര് വേറെ ഒരു ലെവലിലാണ് ഈ പ്രാവശ്യം കളിക്കുന്നത്. ശ്രേയസ് അയ്യർ ആയാലും അവരുടെ ടീമായാലും അവരുടെ കോച്ചായാലും ഫുൾ അവർ ഹൺഡ്രഡ് പെർസെന്റേജ് ഇടുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ രണ്ട് ചതിയന്മാരുണ്ടല്ലോ, ഇവന്മാര് പുറകെ കൂടെ കുത്തും, ഇവന്മാര് പുറകിൽ കൂടെ കുതുകാല് വെട്ടും, ഇവന്മാര് ചെയ്യേണ്ടതെല്ലാം ചെയ്യും. പിന്നെ നോക്കിക്കോണേ, അവസാനത്തെ മൂന്ന് നാല് കളി ഉണ്ടാകും. ഏകദേശം ഈ ടീം പുറത്താവുകയാണെങ്കിൽ അവസാനം ഒരു മൂന്നോ നാലോ കളി ഉണ്ടല്ലോ, അതിലേതെങ്കിലും ഒരു കളി പോയി കളിക്കും. എന്നിട്ട് അടുത്ത വർഷത്തേക്ക് വേറെ ഏതെങ്കിലും ടീമിൽ വരാനുള്ള പെർഫോമൻസ് കാഴ്ചവെക്കും. അതുവരെ ഇവന്മാർ അനങ്ങത്തേ ഇല്ല. ടീമിനെ തോൽപ്പിക്കാൻ കഴിയാവുന്ന സാഹചര്യത്തിലെല്ലാം ഇവന്മാര് തോൽപ്പിക്കുകയും ചെയ്യും. ഒന്ന് നോക്കിയേ, ത്രൂ ഔട്ട് ഇവന്മാർ ഒരു ഒരു സ്കോർ നോക്കി ഒരു ഫിഫ്റ്റി പോലും എടുക്കാൻ ഇവന്മാർക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇവന്മാരെ എന്തിനാ നാലാം നമ്പറും അഞ്ചാം നമ്പറിലൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന ടീമിൽ നിന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഇവന്മാർ രണ്ട് മഴവാഴകളാണ്. പക്ഷേ ശശാങ്ക് സിംഗ് ഈ പുള്ളിയുടെ കാര്യം വളരെ പരിതാപകരമാണ്. ഏകദേശം പതിമൂന്ന് ഓവർ മാത്രമാണ് ഈ പുള്ളി ഇത്രയും നാളായിട്ട് കളിച്ചത്. പഞ്ചാബിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പുള്ളി വെറും പതിമൂന്ന് ഓവറെ കളിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. കാരണം പലപ്പോഴും ബാറ്റ് ചെയ്യാനുള്ള സാഹചര്യം കിട്ടത്തില്ല. ചിലപ്പോൾ കിട്ടുന്ന ഒന്നോ രണ്ടോ ബോൾ അല്ലെങ്കിൽ ഒരു ആറ് ബോളൊക്കെ ആയിരിക്കും മാക്സിമം കിട്ടുന്നത്. പുള്ളി ഏകദേശം മുപ്പത്തിമൂന്ന് വയസ്സിന് മേളിലായിട്ടുണ്ട്. ഇനി ഇന്ത്യൻ ടീമിലോട്ടൊക്കെ മടങ്ങി വരാൻ സാധ്യത വളരെ കുറവാണ്. പുള്ളിക്ക് എന്തെങ്കിലും I P L performance കാഴ്ചവെക്കാൻ കഴിയുമെങ്കിൽ പോണ്ടിങ്ങും ശ്രേയസ് അയ്യരും എന്തുകൊണ്ടാണെന്ന് അറിയില്ല, പുള്ളി ഒന്ന് പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ടീം നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള ടീമാണ്. Priyansh Arya ആയാലും പരം സിംബരൻ ആയാലും നെഹാൽ വധേര ഉണ്ട്. നെഹാൽ വധേരയ്ക്ക് ശേഷം എന്റെ അഭിപ്രായത്തിൽ ശശാങ്ക് സിംഗിനെ തന്നെ കളിപ്പിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ലൊരു പെർഫോമൻസ് നല്ല ശശാങ്ക് സിംഗ് കാഴ്ചവെച്ചു. അമ്പത്തി ആറ് ബോളിൽ അമ്പത്തിരണ്ട് റൺസ് എടുത്തു. നല്ലൊരു കോൺട്രിബ്യൂഷൻ ടീമിന് കൊടുത്തു. എന്തായാലും ഒരു ആ ഒരു സ്കോർ എത്തിക്കാൻ എന്തായാലും അവർക്കായെന്ന് പറയേണ്ടിയിരിക്കുന്നു. മാർക്കോ ജേസൺ നല്ലൊരു പെർഫോമൻസ് ഇന്നലെ എന്തായാലും മാർക്കോ ജേസൺ കാഴ്ചവെച്ചു. പത്തൊമ്പത് ബോളിൽ മുപ്പത്തിനാല് റൺസ് എടുക്കുന്നു. ആ രണ്ട് ഫോർ രണ്ട് സിക്സും അടിക്കുന്നു. നല്ലൊരു പാർട്ണർഷിപ്പ് എന്തായാലും അവിടെ ശശാങ്ക് സിംഗുമായിട്ട് ബിൽഡ് ചെയ്യാൻ എന്തായാലും ജേസനുമായി. പിന്നെ ചെന്നൈയുടെ ബാറ്റിംഗ് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ നാൽപ്പത് ബോളിൽ അറുപത്തൊന്ന് റൺസിന്റെ ഓപ്പണിംഗ് പാർട്ണർഷിപ്പ് ലഭിച്ചിട്ടും ഒരു ടീം പരാജയപ്പെടുക എന്ന് വെച്ചാൽ അത് ആദ്യത്തെ ടീമാണ് ചെന്നൈ സൂപ്പർ. വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ നാൽപ്പത് ബോളിൽ അറുപത്തിയൊന്ന് റൺസ് എന്ന പാർട്ണർഷിപ്പ് എടുത്തിട്ടും ജയിക്കാൻ കഴിയാത്ത ഏക ടീമായിട്ട് എന്തായാലും ചെന്നൈ സൂപ്പർ കിങ് മാറി. ജയിക്കേണ്ട ഒരു മാച്ചിനെ കൊണ്ട് പരാജയപ്പെടുത്തി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. രവീന്ദ്രയുടെ വിക്കറ്റ് വന്ന് മാക്സ്വെൽ എടുക്കുന്നു. മനോഹരമായി മാക്സ്വെൽ എന്തായാലും നല്ല ബോൾ ചെയ്തു. രവീന്ദ്ര പോയി, പിന്നെ അങ്ങോട്ടെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. രവീന്ദ്ര പോകുന്നതിന് പുറകെ ഋതുരാജ് ഗൈക്വാഡ് പോകുന്നു, ശിവം ദുബെയും പോകുന്നു. കോൺവേ പതിനൊന്ന് റൺസിന്റെ റൺ റേറ്റ് വേണ്ടെടുത്തുനിന്ന് ഒരു ഹങ്കർ ഇന്നിങ്സ് കളിച്ചാൽ എന്താണ് അവസ്ഥ? എന്തായാലും റിട്ടയർ ഔട്ടായി. എന്നാലും കുറച്ചുകൂടെ നേരത്തെയെങ്കിലും കോൺവേ തിരിച്ചു വിളിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഇവർക്ക് ഈ മത്സരം ജയിക്കാൻ കഴിഞ്ഞാണ്. കോൺവേ വളരെ ആങ്കർ ഇന്നിങ്സാണ് കളിച്ചെന്ന് പറയുന്നത്. നോക്കി നാൽപ്പത്തൊമ്പത് ബോളി അറുപത്തൊമ്പത് റൺസ്, ഏകദേശം നൂറ്റി നാൽപ്പതിന്റെ സ്ട്രൈക്ക് റേറ്റ്, ഏകദേശം ഇരുന്നൂറിന് മേളിൽ സ്ട്രൈക്ക് റേറ്റ് വേണ്ടിയിരുന്ന അടുത്ത് പുള്ളിക്കുള്ള സ്ട്രൈക്ക് റേറ്റ് നൂറ്റി നാൽപ്പതിന്റെ സ്ട്രൈക്ക് റേറ്റ് മാത്രമുള്ള ഒരു പ്ലെയറാണ് കോൺവേ. ശിവൻ ദുബൈക്ക് അറിയാം അവന്റെ പുറകിൽ വേറെ ബാറ്റ്മാന്മാരൊന്നുമില്ല. രവീന്ദ്ര ജഡേജയാണ്. എം എസ് ധോണിയുടെ ഇപ്പോഴത്തെ ആ ഒരു ഫോം അത്ര നല്ലതല്ല. കുറച്ചും കൂടെ ഒരു പിന്നെ ക്ലോസിലോട്ട് കൊണ്ടുപോകേണ്ട ഒരു ഇന്നിങ്സ് കാഴ്ചവെക്കേണ്ടിയിരുന്നു. കുറച്ചും കൂടെ റെസ്പോൺസിബിലിറ്റി ഇന്നിങ്സ് ശിവൻ ദുബൈ ഇന്നലെ കാഴ്ചവെക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അത് കാഴ്ചവെക്കാൻ ദുബൈക്ക് ആയില്ല. തല ഇന്നലെ വരുന്നു, ഗ്രൗണ്ട് അങ്ങ് ആർത്തിറമ്പും കടലിനെ നോക്കി വേട്ടപ്പട്ടി കൊരക്കട്ടെ എന്നില്ല കമ്മ്യൂണിസ്റ്റുകാർ പാടുന്ന പോലെ അതുപോലെ ഗ്രൗണ്ട്. അത് പഞ്ചാബികളായാലും ചെന്നൈക്കാരായാലും ഇനി ധോണിക്ക് വേണ്ടി ഇന്നലെ ചീറി വിളിച്ചു. ആ ഒരു പെർഫോമൻസ് എന്തായാലും തല വന്ന് കാഴ്ച. ഇന്നലത്തെ മത്സരം കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. കുറച്ചും കൂടെ മുമ്പേ വന്നിരുന്നെങ്കിൽ ആ മാച്ച് ഇന്നലെ ധോണിക്ക് പിന്നെയും ചെന്നൈ വിജയിപ്പിക്കാനായനെ. ഒരു നല്ലൊരു ഇന്റന്റ് എന്തായാലും കാണാൻ കഴിഞ്ഞു. ആ റെസ്പോൺസിബിലിറ്റി എടുത്ത് എന്തായാലും വിജയ് ശങ്കർ അവിടെ നിന്നപ്പോഴും വിജയ് ശങ്കറിന് മുമ്പേ വന്ന ഒരു നല്ലൊരു റെസ്പോൺസിബിലിറ്റി കാണിച്ചു. നല്ലൊരു ഇന്നിങ്സ്, പന്ത്രണ്ട് ബോൾ ഇരുപത്തിയേഴ് റൺസ് എടുക്കുന്നു, ഒരു ഫോറും ആ മൂന്ന് സിക്സും അടിക്കുന്നു. ഏകദേശം ചെന്നൈ പരാജയപ്പെടുന്നത് പതിനെട്ട് റൺസിലാണ്. നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞു. പക്ഷേ മാച്ച് ഏകദേശം കൈവിട്ട് പോയായിരുന്നു. നല്ലൊരു ഇന്നിങ്സ് എന്തായാലും എം എസ് ധോണിക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞു. ഒരു നാൽപ്പത്തി മൂന്ന് വയസ്സുകാരിൽ നിന്നും അതിൽ നിന്നും കൂടുതലൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷെ സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തേണ്ടതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ധോണിയുടെ സ്വരം നല്ലതായിരുന്നു. അഹമ്മദാബാദിൽ പോയി ഗുജറാത്ത് ടൈറ്റൻസിനെ തോൽപ്പിച്ചു കപ്പടിച്ച എം എസ് ധോണി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്വരം നല്ലതായിരുന്നു, അവിടെ പാട്ട് നിർത്തേണ്ടതായിരുന്നു. എന്തായാലും നല്ലൊരു പെർഫോമൻസ് പുള്ളി എന്തായാലും കാഴ്ചവെച്ചു. നോക്കുവാണെങ്കിൽ ഈ സീസൺ അത്ര നല്ലതായിട്ട് പോകാൻ ചാൻസ് ഇല്ല ചെന്നൈയെ സംബന്ധിച്ചിടത്തോളം. നല്ലൊരു ക്യാപ്റ്റൻസി കാഴ്ചവെക്കാൻ എന്തായാലും ശ്രേയസ് അയ്യറിനായി. അവിടെ നോക്കിയേ, അപകടകാരിയായ നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഡുബെയുടെ കയ്യിലോട്ട് ചഹാലിനെ ഇട്ട് കൊടുക്കാതെ അവിടെ ഫാസ്റ്റ് ബോളറെ കൊണ്ടുവന്ന് ഫെർഗൂസനെ കൊണ്ടുവന്ന് ദുബെ എന്ന അപകടകാരിയെ എടുത്തുകൊണ്ട് പോകും. ചിലപ്പോൾ ചഹാലിനെ അവിടെ കൊടുത്തിരുന്നെങ്കിൽ ഇവർ തോക്കുന്ന പതിനെട്ട് റണ്ണാണ്. ചിലപ്പോൾ ആ ഓവറിൽ ഡുബെ അപകടകാരിയായിട്ട് മാറിയാനെ എന്ന കറക്റ്റ് രീതിയിൽ ഡുബെ മനസ്സിലാക്കിയ അവിടെ അർഷ്ദീപ് സിംഗിനെ ആയാലും ജെയ്സനെ ആയാലും ഫെർഗൂസനെ കൊണ്ടുവന്നാലും ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുവരാൻ എന്തായാലും ശ്രേയസ് അയ്യർ എന്ന ക്യാപ്റ്റനായി സൂപ്പർ നല്ലൊരു ക്യാപ്റ്റൻസി കാഴ്ചവെച്ചു. ബാറ്റിംഗ് പരിശോധിക്കുമ്പോൾ ശ്രേയസിന്റെ വിക്കറ്റ് എടുക്കുന്ന കാര്യം എങ്ങനെയാണെന്ന് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ടീം, തല പുകയ്ക്കുമായിരുന്നു. ആർച്ചർ വന്ന് കാണിച്ചു കൊടുത്തു, ബാറ്റിന്റെ പാഡിന്റെ ഇടയിലൂടെ ബോൾ ചെയ്ത് കഴിഞ്ഞാൽ ശ്രേയസ് അയ്യറിന്റെ വിക്കറ്റ് എടുക്കാൻ കഴിയുമെന്നുള്ളൊരു കാര്യം ഏകദേശം ഖാലിദ് അഹമ്മദും കാണിച്ചു കൊടുക്കുന്നു. പുള്ളിയുടെ വീക്ക്നെസ്സും നേരത്തെ ഒരു ഷോർട്ട് ബോൾ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ ബാറ്റിനും പാഡിനും ഇടയിലുള്ള ചെറിയൊരു ഗ്യാപ്പ് എന്തായാലും ശ്രേയസ് അയ്യറിന് ഇനിയുള്ള മത്സരങ്ങൾ പണിയാവും എന്നുള്ള കാര്യം കണ്ടറിയേണ്ടിയിരിക്കുന്നു. നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ പഞ്ചാബിനും കഴിയട്ടെ.